നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബെന്യാമിന്റെ ആടുജീവിതം സിനിമയാകുമ്പോൾ സിനിമ ആസ്വാദകർ ഉൾപ്പെടെ എല്ലാവരിലും ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയ്ക്ക് ഒരു കോട്ടവും വരുത്താതെ പൃഥ്വിരാജും ടീമും അത് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തു. പലരും ആടുജീവിതത്തിൽ പൃഥ്വിരാജ് എടുത്ത കഠിനാധ്വാനത്തെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോഴിതാ നിർമ്മാതാവും പൃഥ്വിരാജിന്റെ സുഹൃത്തുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്.
ആടുജീവിതം സിനിമയിലെ അഭിനയത്തിന് പൃഥ്വിരാജിന് നാഷണൽ അവാർഡ് കിട്ടേണ്ടതാണെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. ഇതുവരെയുള്ള പൃഥ്വിരാജിന്റെ എല്ലാ സിനിമകൾ എടുത്തു നോക്കിയാലും ഒരു സീനിലെങ്കിലും കഥാപാത്രത്തെ വിട്ട് പൃഥ്വി അഭിനയിച്ചതായി തോന്നിയിട്ടുണ്ടെന്നും അത് ഇതുവരെ തോന്നാത്തത് ആടുജീവിതത്തിൽ മാത്രമാണ്. അത്രമാത്രം എഫേർട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് എടുത്തിരുന്നത്. തന്റെ സുഹൃത്തായതുകൊണ്ടല്ല ഇത് പറഞ്ഞതെന്നും ഒരു സിനിമാസ്വാദകൻ എന്ന നിലയിലാണ് പറയുന്നതെന്നും ലിസ്റ്റിൻ എടുത്തു പറഞ്ഞു. ബ്ലെസി എന്ന മനുഷ്യൻ തന്റെ ജീവിതം മുഴുവനായി സമർപ്പിച്ച സിനിമയാണിതെന്നും മരുഭൂമിയിലെ സീനുകൾക്ക് വേണ്ടി പൃഥ്വിരാജ് തന്റെ ശരീരത്തിൽ വരുത്തിയ മാറ്റങ്ങൾ ആർക്കും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞു. പൊളിറ്റിക്സോ മറ്റു കളികളോ നടന്നിട്ടില്ലെങ്കിൽ ഈ വർഷത്തെ നാഷണൽ അവാർഡ് പൃഥ്വിക്ക് തന്നെ കിട്ടുമെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്.